വെണ്ണയുണ്ണുന്ന കണ്ണനായി, മുരളിയൂതുന്ന മുകുന്ദനായി, ഭക്തപാലകനായി, സത്യസ്വരൂപനായ നാരായണനായി വാഴുന്ന ഭഗവാന്റെ ലീലകൾ പാടിക്കൊണ്ട് പാരിടമൊന്നായി നിറയുകയാണ് ശ്രീകൃഷ്ണ ചൈതന്യം. ഭക്തജനങ്ങളെ, ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ ആധ്യാത്മിക ഹാളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നു. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് ശ്രീമദ് ഭാഗവതം ശ്രവിക്കുവാനും യജ്ഞത്തിൽ പങ്കെടുക്കുവാനും സാധിക്കുന്നത് ജന്മജന്മാന്തര പുണ്യമാണ്. ഈ സത്കർമ്മത്തിലേക്ക് നിങ്ങളേവരെയും ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വെണ്ണയുണ്ണുന്ന കണ്ണനായി, മുരളിയൂതുന്ന മുകുന്ദനായി, ഭക്തപാലകനായി, സത്യസ്വരൂപനായ നാരായണനായി വാഴുന്ന ഭഗവാന്റെ ലീലകൾ പാടിക്കൊണ്ട് പാരിടമൊന്നായി നിറയുകയാണ് ശ്രീകൃഷ്ണ ചൈതന്യം. ഭക്തജനങ്ങളെ, ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ ആധ്യാത്മിക ഹാളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നു. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് ശ്രീമദ് ഭാഗവതം ശ്രവിക്കുവാനും യജ്ഞത്തിൽ പങ്കെടുക്കുവാനും സാധിക്കുന്നത് ജന്മജന്മാന്തര പുണ്യമാണ്. ഈ സത്കർമ്മത്തിലേക്ക് നിങ്ങളേവരെയും ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.